ഇന്നത്തെ ക്ലാസ് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി കുറേ സബ്സ്ക്രൈബ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചുരിദാർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ സ്റ്റിപ്പൊന്ന് നമുക്ക് അയൺ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഒട്ടിയിട്ടില്ല, കുഴപ്പമില്ല. നമുക്കിത് എക്സ്ട്രാ നിൽക്കുന്നത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഈ സ്റ്റിപ്പ് മടങ്ങാതെ നമ്മൾ ഈ തുണി ഒന്ന് ഇതേപോലെ തുണി മാത്രം ഇതേപോലെ ഒന്ന് പിടിച്ച് അകത്തോട്ട് മടക്കി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ സ്റ്റിപ്പും നന്നായിട്ട് ഒട്ടിയിട്ടില്ല. നമുക്കിതിൻ്റെ അറ്റം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ സ്റ്റിപ്പ് മടങ്ങാതെ വേണം നമ്മൾ തുണി മാത്രം പിടിച്ചാണ് നമ്മളിത് മടക്കി കൊടുക്കേണ്ടത്. ഇതിപ്പോൾ സ്റ്റിപ്പ് അയൺ ചെയ്തിട്ട് ഒട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അത് അപ്പോൾ ഇതുപോലെ അറ്റം നമ്മൾ മടക്കി തയ്ച്ച് ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അയൺ ചെയ്തപ്പോൾ ഇത് കറക്റ്റായിട്ട് ഒട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനകത്തൂടെ ഇവിടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് എടുക്കാം, ഫ്രണ്ട് പാർട്ട് എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ നല്ല വശമാണ് നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശമാണ് നമ്മളിത് എടുക്കേണ്ടത്. നല്ല വശം, ഈ നല്ല വശം പുറത്തായിട്ട് നമ്മൾ ഈ കഴുത്തിൻ്റെ അടയാളം ചെയ്തതിൻ്റെ സെൻറ്റർ കണക്കാക്കി നമ്മളിത് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്കിതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ സ്റ്റിപ്പിൽ തൊടാതെ നമ്മൾ ഈ സ്റ്റിപ്പിൻ്റെ അറ്റത്തൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിൽ കാണുന്ന രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നാൽ സ്റ്റിപ്പിൻ്റെ പുറത്ത് സ്റ്റിച്ച് വീഴാത്ത രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തിരിച്ച് തിരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. നമുക്ക് അകത്തുള്ള പീസ് നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് തയ്യൽ തുമ്പ് ഇട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ഈ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റിപ്പിൽ കട്ട് ചെയ്യരുത്, സ്റ്റിച്ചിലും കട്ട് ചെയ്യരുത്. അല്ലാണ്ട് നമുക്ക് ഈ തുണിയിൽ മാത്രം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് തിരിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ തിരിച്ച് എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് നമ്മളിപ്പോൾ ഇത് മറിച്ചതിന് ശേഷം നമുക്ക് ഈ സ്റ്റിച്ച് ഈ സ്റ്റിപ്പിൻ്റെ പുറത്തോട്ട് അകത്തുള്ള സ്റ്റിച്ച് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്തോട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ റെഡിമെയ്ഡ് പോലെ നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മുടെ ചുരിദാർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് പല രീതിയിൽ കഴുത്തിൻ്റെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിപ്പോൾ തയ്യലൊന്നും ഇവിടെ കാണാത്ത രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അകത്തോട്ട് ഒന്ന് സൂചി നൂലും കോർത്തതിന് ശേഷം നമുക്കൊന്ന് കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ കുറച്ചുകൂടെ നീറ്റായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ, അത് ഞാൻ പിന്നീട് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരു രീതിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഞാൻ ബാക്ക് കഴുത്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇന്നലെ ഞാൻ ബാക്ക് കഴുത്ത് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ എത്രയാണ് ഇറക്കമുള്ളത് നോക്കിയതിന് ശേഷം അര ഇഞ്ച് താഴ്ത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. റൗണ്ടായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ കഴുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് നിവർത്തിയിടാം. നമുക്ക് വെറുതെ ഒരു പീസ് ഇതേപോലെ വെച്ചതിന് ശേഷം നല്ല വശം അടിയിൽ വരുന്ന രീതിയിൽ ബാക്ക് പാർട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഒരു 1/4 ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിൽ കാണുന്ന രീതിയിൽ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോളൂ. ഈ രീതിയിൽ നമുക്ക് ഫ്രണ്ട് നെക്ക് സ്റ്റിപ്പില്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പക്ഷേ ഇതിനേക്കാളും ഭംഗി മറ്റേ രീതിയിൽ സ്റ്റിപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കൈ കൊണ്ട് തയ്ച്ച് വെക്കുന്നതാണ് നീറ്റും ഭംഗിയും. ഇത് പാകത്തുള്ളത് എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഇതിനകത്തുള്ളത് ഇതേപോലെ കട്ട് ചെയ്തിടാം. സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് കട്ടാവരുത്. സ്റ്റിച്ച് കട്ടാവാതെ തുണിയിൽ മാത്രം ഞാൻ സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ നമ്മൾ സ്റ്റിച്ചിൻ്റെ അടുത്ത് വരെ ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മൾ നേരത്തെ നല്ല വശമാണ് വെച്ച് സ്റ്റിച്ച് ചെയ്ത്. അപ്പോൾ ഇതിനിപ്പോൾ തിരിച്ചിങ്ങനെ അകത്തോട്ടിടുമ്പോഴേക്കും ബാക്ക് നെക്ക് സ്റ്റിച്ച് കഴിഞ്ഞ് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഇതേപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കിടക്കുന്ന തുണി, എക്സ്ട്രാ കിടക്കുന്ന തുണി കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അറ്റം ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഇതുപോലെ കിടക്കുന്നത് നമുക്ക് വേണമെങ്കിൽ ഈ മെഷീൻ വെച്ച് തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിത് പിന്നീട് കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇനി നമുക്ക് ചുരിദാറിൽ ഡോട്ട് പിടിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ആ ഡോട്ട് പിടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ബാക്കിലാണ് നമ്മൾ ഡോട്ട് പിടിക്കുന്നത്. ഇതിപ്പോൾ ഡോട്ട് നമ്മൾ ചെയ്യാനായിട്ട് നമുക്ക് ഈ ബാക്ക് പാർട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഡോട്ടിൻ്റെ ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ കണക്കാക്കി താഴോട്ടാണ് നമ്മൾ സാധാരണ ഡോട്ട് പിടിക്കുന്നത്. അപ്പോൾ അത് പലർക്കും പല അളവായിരിക്കും, ഹൈറ്റിനനുസരിച്ച് കുറച്ച് അളവിന് വ്യത്യാസം വരും. ഇതിപ്പോൾ എനിക്ക് ഉയരേന്ന് താഴോട്ട് 12 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. 12 ഇഞ്ച് താഴ്ത്തി, അതായത് ഷോൾഡറിൻ്റെ സെൻറ്ററായിട്ട് 12 ഇഞ്ച് താഴ്ത്തി ഒരു 8 ഇഞ്ച് കണക്കാക്കിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ അളവ് നോക്കാം. നമുക്ക് ആ ഷേപ്പിനനുസരിച്ചിട്ടാണ് ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഒരു 12 ഇഞ്ച് താഴ്ത്തി ഞാൻ ഒരു 8 ഇഞ്ച് ഇതുപോലെ അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനെ ഇതേപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ എടുക്കാം. സെൻറ്റർ ആകുമ്പോൾ 4 ആണ്. ഈ 4 ഇഞ്ചിൻ്റെ അടുത്തായിട്ട് നമ്മൾ ഒരു 1/4 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പം നമ്മളിത് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും കൂടെ നോക്കാം. ഷോൾഡർ സെൻറ്റർ കണക്കാക്കി നമുക്ക് നേരത്തെ അടയാളം ചെയ്ത് വെച്ച ഇതിൻ്റെ ഇതുപോലെ നമുക്കൊന്ന് എടുക്കാം. അതിനുശേഷം നമുക്ക് അറ്റത്തായിട്ട് നമുക്കിതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വീതി കൂട്ടി നമ്മൾ 1/4 ഇഞ്ച് കണക്കാക്കി ഇതേപോലെ കൊണ്ടുവരിക. അതിനുശേഷം വീണ്ടും വീതി കുറച്ച് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് വിടുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് സെയിം കളർ ആയതുകൊണ്ട് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കുന്നില്ല. ഇത് കണ്ടോ, ഇതേപോലെ ഒരു ലൈനായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ ഇപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇപ്പുറത്തെ സൈഡ് ഇതുപോലെ വീതി കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം വീതി കൂട്ടി വന്ന് വീണ്ടും സെൻറ്ററിലെത്തുമ്പോൾ വീതി കുറച്ച് താഴോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിൽ രണ്ടിൽ നമ്മൾ ഡോട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ വേറൊരു തുണിയിൽ ഡോട്ട് പിടിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ ആവശ്യമുള്ളത് ഇങ്ങനെ എടുത്ത് വയ്ക്കുക. അതിൻ്റെ സെൻറ്റർ കണക്കാക്കി 1/4 ഇഞ്ച് അകത്തോട്ട് എടുക്കുക. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് വീതി കൂട്ടി വന്നതിന് ശേഷം വീതി കുറച്ച് ഇതേപോലെ ഒന്ന് കൊടുക്കുക. ഇതുപോലെ വീതി കൂട്ടിയതിന് ശേഷം പതുക്കെ താഴോട്ട് വീതി കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇതേപോലെ കൊടുക്കുക. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കുറച്ച് സമയം സ്റ്റിച്ച് ചെയ്ത് പഠിക്കുമ്പോഴേക്കും നിങ്ങൾക്കത് മനസ്സിലായിക്കോളും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് നമ്മൾ ഡോട്ട് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
സെൻറ്ററായിട്ട് നമ്മളിതുപോലെ 2 ഡോട്ട് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ യോജിപ്പിച്ച് കൊടുക്കണം. അതായത് നല്ല വശവും നല്ല വശവുമായിട്ടാണ് നമ്മൾ ഈ ഷോൾഡർ ഇതേപോലെ കൊടുക്കേണ്ടത്. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാവോ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മിഷ്യൻ ചവിട്ടുന്നതിലോ നൂല് മിഷ്യനിൽ ഇടുന്നതിലോ ഇതുപോലെ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിലോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഇതേപോലെ ഒന്ന് നിവർത്തി ഇടാം. ഷോൾഡർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്കിപ്പോൾ ഇത് ഇവിടെ നിന്നാണ് നമ്മൾ ഇതിൻ്റെ ബോഡി ഷേപ്പ് നമ്മൾ വണ്ണം നമ്മൾ അളന്നിട്ടിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് ഇതുപോലെ വരും. അപ്പോൾ നമുക്ക് അവിടെ മുതൽ നമുക്കിതിൻ്റെ ഫ്രണ്ട് പാർട്ട്, അതായത് ഇതിപ്പോൾ ഇതേപോലെയല്ലേ ഇരിക്കുന്നത്, അതായത് ഈ കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് നമ്മൾ ഈ ഫ്രണ്ട് പാർട്ട് ഒരു സൈഡിൽ നിന്ന് മാത്രം നമ്മൾ ഇതേപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കുറച്ച് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ വരുന്ന രീതിയിൽ നമുക്കിതുപോലെ ഫ്രണ്ട് പാർട്ട് ഇതേപോലെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഈ കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് ചുളിവുകളൊന്നും വരാതിരിക്കാനാണ് നമ്മൾ ഇതേപോലെ ചെയ്യുന്നത്. ബാക്ക് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് മൊത്തത്തിലൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മാത്രം നമ്മൾ ഇതേപോലെ ഒന്ന് എടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് വേണ്ട, നമ്മൾ ഈ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അളന്നിട്ടിട്ടുള്ള ഭാഗത്തു നിന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെട്ടി കൊടുക്കണം. കുറച്ച് തുണി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ വീതി കൂട്ടി കട്ട് ചെയ്ത് വീതി കുറച്ച് കുറച്ച് പതുക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ അല്പം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതേപോലെ അപ്പുറത്തെ സൈഡ് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ഞാനിത് മനസ്സിലാകാത്തവർക്ക് പറഞ്ഞു തരാം. ഇതേപോലെ നമ്മൾ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഫ്രണ്ട് പാർട്ടിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഫ്രണ്ട് ഇങ്ങനെ വീതി കുറച്ച് വീതി കൂട്ടി, ഒത്തിരിയൊന്നും കട്ട് ചെയ്യരുതേ, കുറച്ച്. അതിനൊരു പ്രത്യേകിച്ചൊരു അളവായിട്ട് പറഞ്ഞു തരാനായിട്ട് എനിക്കറിയില്ല. ഒരു കാലിഞ്ച്, അതായത് ഒരു കാലിഞ്ചാണ് നമ്മളിവിടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. ആ സമയത്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് കക്കിഴിയുടെ ഭാഗത്തുണ്ടാകുന്ന ചുളിവൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് നമുക്കിതേപോലെ എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് നമുക്കിതേപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ചിൻ്റെ താഴെയായിട്ട് വെച്ച് ഇതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക, ഇങ്ങനെ പിടിച്ച് നോക്കുക. അപ്പോൾ ഇത് ഇവിടെ ആയിട്ടാണ് നമുക്ക് ഈ അടയാളമായിട്ട് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നമ്മളൊന്ന് വെറുതെ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതിപ്പോൾ രണ്ട് സ്ലീവ് ഒരുമിച്ചിട്ടാണ് ഉള്ളത്. ഈ രണ്ട് സ്ലീവ് നമ്മളിതേപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. ഒരുമിച്ചൊന്ന് വെച്ച് കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്, ഇത് രണ്ടും ഇതുപോലെ വയ്ക്കുക. അതിനുശേഷം നേരത്തെ നമ്മൾ ബോഡി പാർട്ടിലെ കട്ട് ചെയ്തതുപോലെ തന്നെ നമ്മൾ ഇതിലൊന്നും കുറച്ച് ഫ്രണ്ട് പാർട്ട് നമ്മളിതേപോലെ ഒന്ന് ചരിച്ച് വരച്ച് നമ്മളിതേപോലെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഈ തയ്യൽ അതായത് ഇവിടെയാണ് നമ്മൾ അടയാളം ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് നമ്മളിതേപോലെ ഒന്ന് ഇവിടെ നമുക്കൊന്ന് ഇത് ഫ്രണ്ട് വരുന്ന രീതിയിലാണ് നമ്മൾ രണ്ടും അപ്പുറത്തെ സൈഡായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഈ ഷേപ്പ്, അതായത് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. വീതി കുറച്ച് കൂട്ടി വീണ്ടും കുറഞ്ഞ് വരുന്ന രീതിയിൽ. ഇനി നമുക്ക് വീണ്ടും ഇപ്പുറത്തെ സൈഡൂടെ അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വരച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് വരയ്ക്കാതെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഈ സ്ലീവ് എടുക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈഡും എടുക്കുന്നില്ല, ഒരു സൈഡ് മാത്രമാണ് നമ്മളിതേപോലെ ഒന്ന് ചരിച്ച് പതുക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് രണ്ട് പാർട്ടും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് വീഡിയോ ഒത്തിരി ലെങ്തായിട്ടുണ്ട്. ഇത്രയും സ്റ്റിച്ചിങ് ആയപ്പോഴേക്കും ഒത്തിരി ലെങ്തായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി സ്റ്റിച്ചിങ് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണിക്കാം. അപ്പോൾ ഇഷ്ടപെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.